ഹായ്, എൻ്റെ പേര് അമൽ. ഞാൻ തിരുവല്ല സെന്റ് മേരീസ് മോട്ടോഴ്സിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് മെറ്റിയോർ ത്രീ ഫിഫ്റ്റിയുടെ പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേഷനെ പറ്റിയാണ്. മെറ്റിയോർ ത്രീ ഫിഫ്റ്റിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ it's easy cruiser എന്ന് പറയാം. ഒരു ക്രൂസർ കാറ്റഗറി വരുന്ന മോഡലാണ് മെറ്റിയോർ ത്രീ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ. റീസെന്റ് ആയിട്ട് കുറെ അപ്ഡേഷൻസ് നമുക്ക് വണ്ടിയിൽ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കിപ്പം റീസെന്റ് ആയിട്ട് വന്ന അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഫ്രണ്ട് കൺസോളിലോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് L E D headlight provide ചെയ്യുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ഫിറ്റ്മെന്റ് ആയിട്ട് തന്നെ നമുക്ക് L E D headlight indicators നമുക്ക് മീറ്റിയോർ ത്രീ ഫിഫ്റ്റി വന്നിട്ടുണ്ട്. നമ്മളിപ്പോ കാണുന്നത് ഇത് ടോപ്പ് വേരിയന്റ് വരുന്ന മോഡലാണ്. സൂപ്പർനോവ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളറാണ് നമ്മളിപ്പോ കാണുന്ന കളേഴ്സ്. ഇതൊരു ടൂറർ ടൈപ്പ് ആണ്. വിൻഷീൽഡ് വിത്ത് ബാറ്ററി സിമ്പിൾഡ് ആയിട്ട് നമുക്ക് ഈ ഒരു മോട്ടോർ സൈക്കിൾ വരുന്നുണ്ട്. കൂടാതെ നമുക്ക് അലോയ് വീൽ വരുന്നുണ്ട്. അലോയ്സ് വരുന്നതുകൊണ്ട് തന്നെ വിത്ത് ട്യൂബ്ലെസ് ടയർ ആയിട്ടാണ് നമുക്ക് വരുന്നത്. പിന്നെ സേഫ്റ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും back and disc with A B S വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേഷൻ നമുക്ക് മീറ്റർ കൺസോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു floating type digi meter meter console വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഫ്യൂൽ ഇൻഡിക്കേഷൻ അറിയാൻ പറ്റും, time, gear position, trip F, trip A, trip B options എല്ലാം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് ട്രിപ്പർ നാവിഗേഷൻ യൂണിറ്റ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് turn by turn navigation unit ആണ്. നമുക്ക് turn by turn total kilometre അതേപോലെ തന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് ടാങ്ക് കപ്പാസിറ്റിയിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ ആണ് നമുക്ക് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഏകദേശം അഞ്ച് അഞ്ച് ലിറ്ററോളം നമുക്ക് റിസർവിങ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ത്രീ ഫിഫ്റ്റി സെഗ്മെന്റ് ഏറ്റവും പുതിയ ത്രീ ഫിഫ്റ്റി ജെ സീരീസ് എഞ്ചിനാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. സ്മൂത്ത് ആൻഡ് റിഫൈൻഡ് ആയിട്ടുള്ള റൈഡിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിനകത്ത് പവർ പവർ ലോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ twenty point two B H P പവറിൽ ട്വന്റി സെവൻ എൻ എം ടോർക്കിലുമാണ് എഞ്ചിന്റെ ഒരു പെർഫോമൻസ് വരുന്നത്. പിന്നെ നമുക്ക് കൂടാതെ നമുക്ക് ഇപ്പോൾ റീസെന്റ് ആയിട്ട് സ്ലിപ്പർ ആൻഡ് അസിസ്റ്റ് ക്ലച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് ഹൈറ്റിലോട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ ലോവസ്റ്റ് സീറ്റ് ഹൈറ്റ് ആണ് നമുക്ക് ഇത് വരുന്നത്. ഇത് ക്രൂയിസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ലോവസ്റ്റ് സീറ്റ് ഹൈറ്റ്, അതുപോലെ ഫോർവേഡ് ആയിട്ടാണ് ഫുട് പെഗ്സ് വരുന്നത്. ഒരു വൈഡ് ഹാൻഡ്. ഇത് പൊതുവെ ഒരു ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള റൈഡിംഗ് പോസ്റ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്. ക്രൂയിസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ റൈഡിംഗ് പോസ്റ്റ് കണ്ടാ അറിയാം. നമുക്ക് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ ലോവസ്റ്റ് സീറ്റ് ഹൈറ്റ് ആണ്. അത്യാവശ്യം കുറച്ച് ഈസി ആയിട്ട് നമുക്ക് ഫൂട്ടൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഫോർവേഡ് ആയിട്ടാണ് അതിന്റെ ഒരു ഫുട് പെഗ്സ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വൈഡ് ഹാൻഡിലാണ് നമുക്ക് വരുന്നത്. കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലോങ് അതുപോലെ തന്നെ ഷോർട്ട് റൈഡ് ഒക്കെ അത്യാവശ്യം നല്ല കംഫർട്ട് ആയിരിക്കും നമുക്ക് വരുന്നത്. നമുക്ക് ടോട്ടൽ സെവൻ കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്ക് വരുന്നത് ഫയർബോൾ വേരിയന്റ് ആണ്. ഫയർബോൾ വേരിയന്റ് നമുക്ക് ഫയർബോൾ ഗ്രേ അതുപോലെ തന്നെ ഫയർബോൾ ഓറഞ്ച് എന്ന് പറഞ്ഞ രണ്ട് കളറാണ് നമുക്ക് വരുന്നത്. സ്റ്റാർട്ടിംഗ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഇരുപത്തിരണ്ടാണ് നമുക്ക് പ്രൈസ് വരുന്നത്. സെക്കൻഡ് ഓപ്ഷൻ വരുന്നത് സ്റ്റെല്ലാർ വേരിയന്റ് ആണ്. സ്റ്റെല്ലാറിൽ നമുക്ക് സ്റ്റെല്ലാർ മറൈൻ ബ്ലൂ അതുപോലെ സ്റ്റെല്ലാർ മാറ്റ് ഗ്രേ എന്ന് പറഞ്ഞ രണ്ട് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. പ്രൈസിങ് നോക്കുകയാണെങ്കിൽ രണ്ട് നാൽപ്പത്തി ഒന്ന് നമുക്ക് വരുന്നുണ്ട്. തേർഡ് വേരിയന്റ് വരുന്നത് അറോറ റെഡ് അതുപോലെ അറോറ ഗ്രീൻ വരുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് അറുപത്തി ഒന്നാണ് നമുക്ക് പ്രൈസ് വരുന്നത്. പിന്നെ ടോപ്പ് വേരിയന്റ് വരുന്ന കളറാണ് സൂപ്പർനോവ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ. ഇത് വരുമ്പോൾ ഒരു ഡുവൽ ടോൺ കളർ ഷെയ്ഡ് വരും. ആ ഒരു വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. ഒരു ടൂറർ ടൈപ്പ് ആണ് നമുക്ക്. ഇത് വരുമ്പോൾ രണ്ട് എഴുപത്തിരണ്ടാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
നമുക്ക് മെറ്റിയോറിൽ നമുക്ക് നാല് വേരിയൻസ് ആണ് ടോട്ടലി വരുന്നത്. അതിനകത്തുള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിപ്പം ഫയർബോൾ വേരിയന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് നമുക്ക് രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. പറഞ്ഞ പോലെ നമുക്ക് ഫയർബോൾ ഗ്രേ വരുന്നുണ്ട്, അതുപോലെ ഫയർബോൾ ഓറഞ്ച് എന്ന് പറഞ്ഞ രണ്ട് കളറാണ് വരുന്നത്. അത് വരുമ്പോൾ നമുക്ക് ടാങ്കിൽ ഒരു സിംഗിൾ കളർ വന്നിട്ട് ബാഡ്ജിങ് റോയൽ എൻഫീൽഡ് എന്നുള്ള ഒരു ബാഡ്ജിങ് മാത്രമായിരിക്കും അതിനകത്ത് വരുന്നത്. ബാക്കിയെല്ലാം ബ്ലാക്ക് ആയിരിക്കും. ക്രോം എലമെന്റ്സ് കുറവായിരിക്കും ആ ഒരു വേരിയന്റിൽ നമുക്ക് വരുന്നത്. പൊതുവെ ബാക്ക് റെസ്റ്റ് നമുക്ക് വരത്തില്ല, അത് അഡീഷണൽ ഫിറ്റ്മെന്റ് ആണ് വരുന്നത്. രണ്ട് ഇരുപത്തിരണ്ടാണ് പ്രൈസ് വരുന്നത് പറഞ്ഞത്. സെക്കൻഡ് ഓപ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം സ്റ്റെല്ലാർ മറൈൻ ബ്ലൂ അതുപോലെ സ്റ്റെല്ലാർ മാറ്റ് ഗ്രേ എന്ന് പറഞ്ഞ രണ്ട് കളർ വരുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ടാങ്കിൽ വരുന്ന അതേ കളർ തന്നെ ആയിരിക്കും നമുക്ക് സൈഡ് ബോക്സിലും മൽഗാർഡിലും നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ബാഡ്ജിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഈ ഒരു ടൈപ്പ് ബാഡ്ജിങ് ആയിരിക്കും നമുക്ക് വരുന്നത്. പിന്നെ അതൊരു നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ തൊട്ട് നമുക്ക് ബാക്ക് റെസ്റ്റ് ഇൻബിൽഡ് ആയിട്ടായിരിക്കും നമുക്ക് വരുന്നത്. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പിന്നെ സ്റ്റെല്ലാറിലും നമുക്ക് നേരത്തെ എഞ്ചിൻ സൈലൻസർ ഒക്കെ ക്രോം ആയിരുന്നു. ഇപ്പം സൈലൻസർ ഉൾപ്പെടെ എല്ലാം ബ്ലാക്ക് ആണ് നമുക്ക് സ്റ്റെല്ലാർ വേരിയന്റ് വരുന്നത്. പിന്നെ തേർഡ് വേരിയന്റ് നോക്കുമ്പോൾ അറോറ വേരിയന്റ് ആണ്. അറോറ ഒരു റെട്രോ ലുക്ക് നമുക്ക് വരും. അറോറയിൽ നമുക്കിപ്പോ രണ്ട് കളേഴ്സ് ആണ് നമുക്ക് വരുന്നത്. അറോറ റെഡ്, അതുപോലെ അറോറ മാറ്റ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു അറോറ ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളറും കൂടെ വരുന്നുണ്ട്. അത് ആ ഒരു വേരിയന്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള മൂന്ന് വേരിയൻസിൽ നമുക്ക് അലോയ് വീലായിരിക്കും വരുന്നത്. അറോറ വേരിയൻസിൽ മാത്രം നമുക്ക് സ്പോക്ക് വീൽ ഡിസൈൻ ആയിരിക്കും വരുന്നത്. അതൊരു റെട്രോ ലുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടി സ്പോക്ക് വീൽ ഡിസൈൻ വരുന്നുണ്ട്. എഞ്ചിൻ ക്രോം ആണ്, സൈലൻസർ ക്രോം ആണ് വരുന്നത്. പിന്നെ കൂടാതെ നമുക്ക് ടൂറിംഗ് സീറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് വിൻഷീൽഡ് വിത്ത് ബാക്ക് റെസ്റ്റ് ഇൻബിൽഡ് ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് കളേഴ്സ് ആണ് വരുന്നത്. ടോപ്പ് വേരിയന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒറ്റ കളറേ വരുന്നുള്ളൂ, സൂപ്പർനോവ ബ്ലാക്ക് എന്ന് പറഞ്ഞ കളർ. റീസെന്റ് ആയിട്ട് ഒരു ബ്ലാക്ക് ഇപ്പൊ നമുക്ക് സൂപ്പർനോവയിലാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഈ ഒരു കളറിൽ നോക്കുകയാണെങ്കിൽ ഒരു ഡുവൽ ടോൺ കളർ ഷെയ്ഡ് ആയിരിക്കും നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതും ഒരു ടൂറർ ടൈപ്പ് ആണ്, അലോയ് വീലായിരിക്കും വരുന്നത്. അതേപോലെ തന്നെ വിൻഷീൽഡ് വിത്ത് ബാക്ക് റെസ്റ്റ് ഇൻബിൽഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ ഒരു കളേഴ്സിലുള്ള വ്യത്യാസം നമുക്ക് നാല് വേരിയൻസിൽ വരുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവല്ല സെന്റ് മേരീസ് മോട്ടോഴ്സ്, രാമഞ്ചിറ സിഗ്നലിന്റെ അവിടെ ആയിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ടാവും. ഇതിലെ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക.